ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്ന് പറഞ്ഞു വെച്ചാൽ ബ്യൂട്ടീഷ്യൻ സംബന്ധമായിട്ടുള്ള ഒരു കിണ്ണം കാച്ചിയ ഒരു വീഡിയോ ആണ്. അപ്പോ നാച്ചുറൽ ബ്യൂട്ടീഷ്യനും അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ച ഒരുപാട് പേരുണ്ടാവും. അവർക്ക് ഇതൊക്കെ ഒരു ഇത് കാണുമ്പോൾ എന്താ വെച്ചാൽ ഒരു ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം അസൂയയും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത്
ഹായ് ഫ്രണ്ട്സ്, ഇത് വീണ്ടും ഞാൻ തന്നെ. മൂന്ന് ദിവസം വെയിലൊക്കെ കൊണ്ടും കരിഞ്ഞു കേട്ടോ. ഒന്നാമത് കരിഞ്ഞിരിക്കും.
എന്തില്ലേ
അതിൻ്റെ കൂടെ പുതിയൊരു ഐറ്റം കേട്ടോ. കാപ്പിപ്പൊടി, പഞ്ചസാര, കോൾഗേറ്റിന്റെ പേസ്റ്റ്, തക്കാളി നീര്, കറ്റാർ വാഴ എല്ലാം കൂടെ കലക്കി ആ തേച്ച് എന്റെ മൂക്കുത്തി വരെ തേച്ച് കേട്ടോ. അതൊന്ന് വെളുക്കട്ടെന്ന്. അത് മൂക്കിക്കിടന്ന് തുരുമ്പെടുക്കുക. പിന്നെ കുറച്ച് പേര് പറയുന്നത് നാഗച്ചേച്ചിയുടെ
ഏതാ ഈ ഈ വെണ്ടയെന്ന് എനിക്കറിയത്തില്ല.
ഞാൻ പല്ല് തേക്കുന്ന പേസ്റ്റ് ഇട്ട് തന്നെ കേട്ടോ. പിന്നെ അതെന്താ വെളുത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. മോന്തയ്ക്ക് വെളുപ്പില്ലേലും പല്ല് പല്ലെങ്കിലും വെളുക്ക. എന്നെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വെളിയിൽ പോയാലേ വെയിലത്തൊക്കെ പോയാൽ എൻ്റെ മുഖത്ത് അധികം പാടില്ല, എല്ലാവരും ചോദിക്കും. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യും. വലിയ കളർ വന്നില്ലേലും നമ്മുടെ മുഖം എപ്പോഴും സോഫ്റ്റും പാടുകളൊന്നും വരത്തില്ല കേട്ടോ.
അപ്പൊ ഗൈസ്, പാവം ആണ് കാപ്പിപ്പൊടിയും പഞ്ചസാരയും എല്ലാം കൂടി ചേർത്തൊരു മിശ്രം ശരി ശരിയാക്കി അങ്ങ് ഫേഷ്യലും ചെയ്തതാണ്. ഓക്കെ, സംഗതി വെളുത്തില്ലെങ്കിൽ കുടുംബമെങ്കിലും വെളുക്കെന്ന് ചേച്ചി പറഞ്ഞത്. അപ്പൊ ഇനി ഈ ചേച്ചിന്റെ തന്നെ വേറൊരു വീഡിയോ കൂടി ഉണ്ട്, അതും കൂടി കാണാം. അത് കണ്ട് മോട്ടിവേഷൻ ആയിട്ട് കുറച്ചൊരു ഫാമിലി തന്നെ, കാരണം വെച്ചാൽ ഈ വീഡിയോ കണ്ട് മോട്ടിവേഷൻ ആയി ഒരു ഫാമിലി തന്നെ ഫേഷ്യലിങ്ങിലോട്ട് തിരിഞ്ഞു വരുന്നുണ്ട്. അതും കൂടി കാണണം കേട്ടോ. ഫസ്റ്റ്
ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ തന്നെ. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഫേഷ്യലാണെങ്കിൽ പൈസ ഒന്നുമില്ല.
പാവം
അപ്പൊ ഞാൻ വീട്ടിൽ അരച്ച് മാവും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഞാൻ തന്നെ അങ്ങ് ഫേഷ്യൽ ചെയ്തു. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നാളെ എന്തെങ്കിലും ഫംഗ്ഷനോ കല്യാണത്തിനോ. അല്ല ഫ്രണ്ട്സ്, എന്റെ നാത്തൂൻ വിളിച്ച് പറഞ്ഞു നാളെ കർമ്മസേനയിൽ പ്ലാസ്റ്റിക് പെറുക്കാൻ പോണം.
കമ്പസൈനില് പ്ലാസ്റ്റിക് വെറുക്കാൻ പോയിട്ട് പാവം.
നമ്മൾ ഓരോ വീട്ടിൽ കയറി പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുമ്പോ നമുക്കൊരു മുഞ്ച് വേണ്ടേ? അതിനാ വെളുത്താൻ തോന്നുന്നു. കഴിവുമ്പഴും വെളുത്താ മതിയായിരുന്നു. ഈ കണക്കിന് പോയാൽ മിക്കവാറും കുടുംബം വെളുക്കും.
ചേച്ചി പറഞ്ഞത് കറക്റ്റ്. ഈ കണക്കിന് പോയി പറഞ്ഞാ പാല്, പഞ്ചാര, അതുപോലുള്ള സകലമാന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചേച്ചി ഫേഷ്യലും ചെയ്യണത്. മിക്കവാറും ഒന്നല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താക്കും, ഇല്ല പറഞ്ഞ വെച്ചാൽ കുടുംബമെങ്കിലും വിലക്കും.
ഓക്കെ, പക്ഷേ ഗൈസ്, ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കണ്ട് ഒരു കുടുംബം മൊത്തം അല്ലെങ്കിൽ ഒരു നാട് മൊത്തം അങ്ങ് ഫേഷ്യലിങ് ഫേഷ്യലിങ് ചെയ്യാൻ തുടങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കുമോ? ഇല്ല അല്ലേ? ഞാനും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് കണ്ടപ്പോ തിരുപ്പതിയായി. കാരണം വെച്ചാല് തിരുപ്പതിയായി എന്ന് വെച്ചാൽ തിരുപ്പതിയായി. അതും കൂടി ഒന്ന് കാണും കേട്ടോ.
എത്ര മനോഹരമായ കണ്ണുകൾ, എത്ര മനോഹരമായ മൂക്ക്,
ആ അപ്പൂപ്പനിരിക്കണ കണ്ടോ?
എത്ര സുന്ദരമായ ചെവികൾ,
പാവം, അതിനെ വരെ തേച്ച് പിടിപ്പിച്ചു.
എത്ര സുന്ദരമായ പല്ലുകൾ.
അപ്പൂപ്പൻ തൊട്ടിട്ട് സകലമാന ഒരു വീട്ടിലെ ആരൊക്കെ ഉണ്ടോ എല്ലാവരും എല്ലാവരും ഫേഷ്യൽ ചെയ്തിട്ടുണ്ട്. ഈ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് സംഗതി ഉഷാറായി, സംഗതി ആയിട്ടുണ്ട്. ഇൻഫ്ലുവൻസർ ആയി കഴിഞ്ഞാൽ വെച്ചാൽ ഇതുപോലെ തന്നെ വേണം. ഓക്കെ, ഒരു മോട്ടിവേഷൻ ആണ് കേട്ടോ. ചേച്ചി പാവം ഉച്ച ഉച്ചറക്കം ഉണങ്ങാൻ വേണ്ടി മത്തി ഉണക്കാനിട്ട പോലെ ഉണ്ട്.
Oh my God.
അമ്മമ്മന്റെ കോലം നോക്കേ, പാവം, എന്തിനോ ആർക്കോ വേണ്ടി കളിക്കുന്ന സാമ്പാർ പോലെയാണ്.
Oh my God.
പാവം ചോറ് വാരുന്ന ചേച്ചിയാണ് നോക്ക്. എല്ലാവരും കണ്ണ് ഫേഷ്യലും ചെയ്തിട്ടുണ്ട്. ഇനി ഒരാളുടെ ബാലൻസ് ഇല്ല, ആ പഞ്ചായത്തിന് ഇല്ലാന്നാ പറയുന്നത്. ഗൈസ്, ഇതെങ്ങനെയുണ്ട് ഈ വീഡിയോ? സംഗതി ഒരു ഇൻഫ്ലുവൻസർ ആയിക്കുന്ന വെച്ചാൽ ഇതുപോലെ വേണം. ഒരു വീഡിയോ ചെയ്ത് തരണം വെച്ചാൽ അതങ്ങ് അനുകരിക്കുകയെങ്കിലും ചെയ്യണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. Okay, bye, see you guys.